സാറയാണ്. ഈ കാണുന്നതാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഞാൻ താമസിക്കുന്നത് എറണാകുളത്ത് കരിമുകൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയാണ് ഞാൻ സ്ഥലം മേടിച്ച് വീട് വെച്ച് താമസിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുന്നുണ്ട്. സാധാരണക്കാർ താമസിക്കുന്ന വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് സ്വസ്ഥമായിട്ട് താമസിക്കാം. അപ്പോൾ ഇവിടെ എല്ലായിടത്തുള്ള പോലെ തന്നെ residents ഒക്കെ ഉണ്ട്. അപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ഗെയിം നടന്നു. അപ്പോൾ ഞാൻ അതിൽ കുറേ ഗെയിമിലൊക്കെ പങ്കെടുത്തു. അതൊക്കെ നിങ്ങളെ കാണിക്കണം, നിങ്ങളോട് പറയണം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ വന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം കിട്ടുന്നത് അതെന്താണോ അതങ്ങ് ചെയ്യുക. അപ്പുറത്ത് നിൽക്കുന്ന ആൾ എന്ത് പറയും, ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ എന്ത് പറയും, നിങ്ങളതിൽ ഹാപ്പി ആണെങ്കിൽ ചെയ്യുക. എന്ത് കാര്യത്തിനും നമുക്ക് പ്രോബ്ലംസ് വരും. എന്ത് കാര്യത്തിനും നമ്മൾ എന്ത് കാര്യം, ഇപ്പം ഞാൻ യൂട്യൂബിന് ഇറങ്ങി തിരിച്ചു, ഇതിന് ഒരുപാട് പ്രോബ്ലംസ് വരും. നമ്മളിതെല്ലാം ഹാൻഡിൽ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് നമ്മൾ ഒരു പടി മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഒരിക്കലും പ്രോബ്ലംസ് വരാത്ത ഒരാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മൾക്കൊരു പ്രോബ്ലംസ് വരുമ്പോൾ നമ്മളത് ഹാൻഡിൽ ചെയ്യും. ഹാൻഡിൽ ചെയ്യണ സമയത്ത് നമ്മളെ കൂടെ ആരുണ്ടാകുമെന്ന് മനസ്സിലാകും, ആരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തെന്ന് മനസ്സിലാകും, ആരെയൊക്കെ നമ്മൾ കൂടെ ചേർക്കണം ഇനി അടുത്ത സ്റ്റെപ്പിലേക്കെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടമുണ്ട്. ഒരു സങ്കടം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നുകിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ നമുക്ക് ആ സങ്കടത്തിൽ അയ്യോ എനിക്കിത് പറ്റിയല്ലോ എന്ന് പറഞ്ഞിരിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ടൊന്ന് നോക്കണം. മുന്നോട്ട് നോക്കിയാൽ എവിടെയെങ്കിലും ഒരു വെളിച്ചം കാണും, എവിടെയെങ്കിലും ഒരു വെളിച്ചം കാണും. അതിലങ്ങ് പിടിച്ച് നടന്നേക്കണം. അപ്പോൾ കൂടെ നിൽക്കണത് പറയും, അയ്യോ ആ പ്രശ്നം ഉണ്ടാവും, ഈ പ്രശ്നം ഉണ്ടാവും, അത് ചെയ്യല്ലേ. ചെയ്യണം. കാരണം പ്രശ്നങ്ങളില്ലാതെ ഒരു വിജയവും എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടില്ല. മറ്റുള്ളവരുടെ കാര്യത്തിൽ എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. ഇത്രയും കാലത്തെ എൻ്റെ അനുഭവത്തിൽ നമ്മൾ എന്ത് സ്റ്റെപ്പ് എടുത്ത് വെച്ചാലും അതിൽ ഉറപ്പായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. കാരണം നമ്മളെല്ലാവരും മനുഷ്യരാണ്. കുശുമ്പും കുഞ്ഞായ്മയും എനിക്കും തോന്നാറുണ്ട് ചില കാര്യത്തിൽ, അയ്യോ എനിക്ക് അത് വേണം, അതില്ലല്ലോ, ഞാൻ വാങ്ങിയില്ലല്ലോ. നമ്മളെല്ലാവരും മനുഷ്യരാന്നേ. അപ്പോൾ നമുക്ക് കുശുമ്പും കുഞ്ഞായ്മയും ഒക്കെ ഉണ്ടാവും. എൻ്റെ ലാംഗ്വേജ് മനസ്സിലാകുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ സന്തോഷമായിട്ട് ചെയ്ത്, നമുക്ക് സന്തോഷം എപ്പോഴും കിട്ടണം എന്നില്ല. സന്തോഷവും സങ്കടവും മാറി മാറി വരും. പക്ഷേ നമുക്ക് സമാധാനം കിട്ടുന്നത് നമുക്ക് ചെയ്ത് ചെയ്യണം. നമ്മൾ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റണം. സമാധാനം കിട്ടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യണം. ആ ഒരു ദിവസം നമ്മൾക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റണം. എൻ്റെ തിങ്കിങ്ങാണ് ഞാനിവിടെയൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് വയ്യ, ത്രോട്ടിനൊക്കെ ഇച്ചിരി പെയിൻ ഉണ്ട്, അതുകൊണ്ട് വോയിസ് ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്ന് ഇതാണ് എൻ്റെ വിശേഷം കേട്ടോ. ബൈ.